എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പല മതവിശ്വാസികളുടെയും കൈകളിലും കഴുത്തിലും അരയിലും കാലിലുമൊക്കെ കാണുന്ന ഒന്നാണ് ചരടുകൾ. ആരാധനാലയങ്ങളിൽ നിന്നോ മതപുരോഹിതന്മാരിൽ നിന്നോ ജ്യോതിഷികളിൽ നിന്നോ ഒക്കെ പ്രാർത്ഥിച്ചു വാങ്ങുന്നതാണ് ഇത്തരം ചരടുകൾ. ചരടുകൾ തന്നെ പല വലിപ്പത്തിലും നിറത്തിലുമുണ്ട്. എന്നാൽ എല്ലാ ചരടുകളും എല്ലാ നാളുകാർക്കും അനുയോജ്യമല്ലെന്നാണ് ജ്യോതിശാസ്ത്രത്തിൽ പറയുന്നത്. നിങ്ങൾ ആദ്യമായാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. ആഗ്രഹ സാഫല്യത്തിനും ഉയർച്ചയ്ക്കും ആരോഗ്യത്തിനും മറ്റുമാണ് ഇത്തരം ചരടുകൾ ധരിക്കുന്നതെങ്കിലും അനുയോജ്യമായ നാളുകാരല്ലെങ്കിൽ വിപരീത ഫലം ഉണ്ടാകുമെന്നാണ് ജ്യോതിശാസ്ത്രം പറയുന്നത്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ച മേടക്കൂറുകാർക്ക് കറുത്ത ചരട് ധരിക്കാൻ പാടില്ല. ഇങ്ങനെ ചെയ്യുന്നവരുടെ ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യവും ദുഃഖങ്ങളും ഒഴിഞ്ഞു പോകില്ല. ഈ രാശിയുടെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വയുടെ നിറം ചുവപ്പാണ്. ഇതിന് വിപരീതമായി കറുപ്പ് ധരിക്കുന്നത് ദോഷഫലങ്ങൾക്ക് കാരണമാകുമെന്ന് പറയപ്പെടുന്നു. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട വരെ ജനിച്ച വൃശ്ചികക്കൂറുകാർക്ക് കറുത്ത ചരടണിയുന്നത് ദോഷം വരുത്തുന്നു. അതേസമയം അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച കുംഭക്കൂറുകാർക്ക് കറുത്ത ചരട് ധരിക്കുന്നത് നല്ലതാണ്. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച തുലാക്കൂറുകാർക്ക് കറുത്ത ചരട് ധരിക്കുന്നത് ഗുണം ചെയ്യും.